Palakkad Lok Sabha മണ്ഡലത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. പാലക്കാട് ലോക്സഭാ മണ്ഡലം എന്ന് പറയുമ്പോൾ വളരെ രസകരമായിട്ടുള്ള മത്സരമാണ് അവിടെ നടക്കുന്നത്. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന കേരളത്തിലെ അപൂർവ മണ്ഡലങ്ങളിലൊന്നാണ് പാലക്കാട് ലോക്സഭാ മണ്ഡലം. അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. BJPയെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ എ ക്ലാസ് മണ്ഡലങ്ങളിലൊന്നായിട്ട് പരിഗണിക്കുന്ന ഒരു മണ്ഡലമാണ് പാലക്കാട്. പാലക്കാട് പ്രവചനമെന്ന് പറയുന്നത് പിന്നെ നടത്താൻ അത്ര ഈസി ആയിട്ടുള്ള സംഭവമല്ല. കാരണം പ്രവചനാതീതമായൊരു മത്സരം, ത്രികോണ മത്സരം അവിടെ നടക്കുന്നുണ്ട്. ഒന്ന്, സിറ്റിംഗ് MP ആയിട്ടുള്ള VK ശ്രീകണ്ഠനെതിരെ ഒരുപാട് ആരോപണങ്ങളുണ്ട്. വന്ദേ ഭാരത് ട്രെയിൻ വന്ന സമയത്ത് തനി അല്പത്തരം കാണിച്ച ഒരാളാണ് VK Sreekandan. അയാളുടെ ഫോട്ടോ വെച്ചിട്ട് VK ശ്രീകണ്ഠൻ്റെ ഫോട്ടോ കൊണ്ടിട്ട് ട്രെയിനിലെല്ലാം മുഴുവൻ ഒട്ടിച്ചതാണ് VK ശ്രീകണ്ഠൻ്റെ അനുയായികൾ ചെയ്തത്. ശ്രീകണ്ഠൻ പറയുന്നത് ഞാൻ അറിഞ്ഞിട്ടല്ല ചെയ്തതെന്നുള്ളതാണ്. പക്ഷേ എന്തായാലും ഈ പോസ്റ്റർ ഒട്ടിക്കാൻ എന്തായാലും നാട്ടുകാർക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ. Congress ഇൻ്റെ പ്രവർത്തകരൊന്നും കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട് പോസ്റ്റർ അടിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ശ്രീകണ്ഠൻ അറിയാതെ ഒന്നും നടക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും പോസ്റ്ററൊക്കെ റിമൂവ് ചെയ്ത് ട്രെയിനെല്ലാം വൃത്തിയാക്കി കൊടുക്കേണ്ടി വന്നു. അതൊരു വലിയ നാണക്കേടാണ് VK Sreekandan ഉണ്ടാക്കി തന്നത്. പൊതുവേ ഒരു മാന്യൻ എന്നറിയപ്പെട്ടിരുന്ന ശ്രീകണ്ഠൻ്റെ ഇമേജിൽ അത് വലിയൊരു കറുത്ത പാടുണ്ടാക്കി വെച്ചു എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. വേറെ എ വിജയരാഘവനാണ്. വിജയരാഘവനാണ് CPMൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. വിജയരാഘവൻ മുമ്പ് 1989 അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ചിട്ടുള്ള ആളാണ്. 91 പരാജയപ്പെടുകയും ചെയ്തു. വിജയരാഘവൻ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് വരുമ്പോൾ വിജയരാഘവൻ്റെ ഭാര്യ ഇവിടെ മന്ത്രിയാണ്. ഭാര്യയെ അനർഹമായ ഒരുപാട് സ്ഥാനങ്ങളിലേക്ക് കൊണ്ടുവന്നതാണ്. പിന്നെ തൃശ്ശൂർ മേയറായതോട് കൂടിയിട്ട് അവിടുത്തെ CPMൻ്റെ പിന്നെ സംഘടനാ സംവിധാനത്തിലൊക്കെ വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. മാത്രമല്ല അവർ മേയറായിരുന്നപ്പോൾ ഇവരുടെ ചില പിന്നെ ഒട്ടും ഈ എന്താ പറയുക അഹങ്കാരത്തോടു കൂടിയല്ലാത്ത സംസാരിക്കുന്ന ഒരു വനിതാ നേതാവാണ് ആർ ബിന്ദു. ആർ ബിന്ദു മേയറായി കഴിഞ്ഞപ്പം അന്ന് തൃശ്ശൂർ ജില്ലാ കളക്ടറായിരുന്ന ബീനയുമായി, പഴയ നമ്മുടെ IPS വിജയൻ്റെ ഭാര്യ ബീനയുമായി പ്രശ്നമുണ്ടാക്കുകയൊക്കെ ചെയ്തിട്ട് വളരെ ഈഗോയിലൂടെയൊക്കെ പോയിരുന്നൊരു സ്ത്രീയാണ്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളും വിവാദങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത്തവണ പിന്നെ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരിങ്ങാലക്കുടയിൽ നിന്ന് മത്സരിച്ചു. ഇരിങ്ങാലക്കുട ടി ശശിധരന് സീറ്റ് കൊടുക്കണം എന്നുള്ള അഭിപ്രായം പാർട്ടിക്കകത്തുണ്ടായിരുന്നെങ്കിൽ തന്നെയും ഒരു ഇടതുമുന്നണി തരംഗമായതുകൊണ്ട് അവർ ജയിച്ചു വന്നതാണ്. എന്തായിരുന്നാലും അവർക്ക് മന്ത്രിസ്ഥാനം കൊടുത്തു. ഒരു അഡ്ജസ്റ്റ്മെൻറ്റ്, Pinarayi Vijayan ഉം എ വിജയരാഘവനും തമ്മിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റാണ് നടന്നത്. എൻ്റെ മരുമകനെ നീ മന്ത്രിയാക്കുക, നിൻ്റെ ഭാര്യയെ ഞാൻ മന്ത്രിയാക്കുക എന്നുള്ള രീതിയിലാണ് ഇവർ ഈ സംസ്ഥാന കമ്മിറ്റിക്കകത്ത് വീതം വെപ്പാണ് നടന്നത്. അങ്ങനെയാണ് വിജയരാഘവൻ്റെ ഭാര്യ മന്ത്രിയാവുന്നു. അതേപോലെ തന്നെ പിന്നെ Pinarayi Vijayan ൻ്റെ മരുമകൻ പിന്നെ നമ്മളെ പുതിയാപ്പിള റിയാസ് മന്ത്രിയാവുന്നു. എന്തായിരുന്നാലും ഈ പാലക്കാട് മണ്ഡലം എന്ന് പറയുമ്പോൾ 1957 വെള്ള ഈശ്വരൻ മത്സരിച്ച് വിജയിച്ചു വന്നിട്ടുള്ള മണ്ഡലമാണ്. അതിനുശേഷം പിന്നീട് 67-ൽ അവിടെ നിന്ന് നായനാർ, വെള്ളീശ്വരൻ Congress ഇൻ്റെ സ്ഥാനാർത്ഥിയായിരുന്നു, നായനാർ മുൻ മുഖ്യമന്ത്രി EK Nayanar മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. 71-ൽ അവിടെ നിന്ന് AKG മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. 1980-ലും 84-ലും അവരുടെ Congress ഇൻ്റെ DCC പ്രസിഡന്റായിരുന്ന VS വിജയരാഘവൻ അവിടെ നിന്ന് മത്സരിച്ചു വിജയിച്ചു. 89-ൽ എന്നാൽ VS വിജയരാഘവനെ അട്ടിമറിച്ചുകൊണ്ട് അന്ന് SFIയുടെ ദേശീയ അധ്യക്ഷനായിരുന്ന ഇപ്പോഴത്തെ സ്ഥാനാർത്ഥിയായിട്ടുള്ള A വിജയരാഘവൻ അവിടെ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്നു. എന്നാൽ വീണ്ടും പിന്നെ 91-ൽ VS Vijayaraghavan തന്നെ വരുന്നു. എന്നാൽ അതിനുശേഷം 96 തൊട്ട് CPM-ൻ്റെ കോട്ടയായിട്ട് ആ മണ്ഡലം മാറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റിയത്. 96-ൽ അന്ന് DYFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്ന CPM-ൻ്റെ ഇപ്പോഴത്തെ സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള NN Krishnadas അവിടെ നിന്ന് മത്സരിച്ച് വിജയിക്കുന്നു. 98-ലും 99-ലും 2004-ലും അങ്ങനെ 4 തവണ തുടർച്ചയായിട്ട് അദ്ദേഹം ആ വിജയം ആവർത്തിക്കുന്നു. എന്നാൽ പിന്നീട് CPM-നകത്തുള്ള പിന്നെ വിഭാഗീയതയുടെ ഭാഗമായി NN കൃഷ്ണദാസിനെതിരെ സംഘടനാപരമായ നടപടിയെടുക്കുകയും അദ്ദേഹത്തെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ജില്ലാ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തുകയും ഒക്കെ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ഈ VS അനുകൂലി എന്ന രീതിയിൽ അങ്ങനെ ഒരു നടപടി വന്നതിൻ്റെ ഭാഗമായിട്ട് പിന്നീട് അദ്ദേഹത്തിന് സീറ്റ് നിഷേധിക്കുകയും 2009-ൽ അവിടെ നിന്ന് അന്ന് DYFIയുടെ നേതാവ് തന്നെയായിട്ടുള്ള ഇപ്പോഴത്തെ മന്ത്രി, ഇപ്പോൾ തൃത്താല MLA ആയിട്ടുള്ള MB Rajesh അവിടെ നിന്ന് മത്സരിച്ച് വിജയിക്കുന്നു. 2014-ലും രാജേഷ് ആ വിജയം ആവർത്തിക്കുകയാണ് ചെയ്തത്. 2009-ൽ MB Rajesh മത്സരിക്കുമ്പോൾ പിന്നെ സതീശൻ പാച്ചേനിയായിരുന്നു, അന്തരിച്ചു പോയ കണ്ണൂരിൽ നിന്നുള്ള Congress നേതാവ്, പഴയ KSUവിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് സതീശൻ പാച്ചേനി 2001-ലും 2006-ലും മലമ്പുഴയിൽ സാക്ഷാൽ VS അച്യുതാനന്ദനോട് മത്സരിച്ചതാണ്. 2001-ൽ മത്സരിക്കുമ്പോൾ കേവലം 4000 വോട്ടുകൾക്ക് മാത്രം പരാജയപ്പെട്ട് പിന്നെ ഒരു അത്ഭുതം സൃഷ്ടിച്ച വ്യക്തിയായിരുന്നു സതീശൻ പാച്ചേനി. അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചൂമ്മൻ ഉൾപ്പെടെയുള്ളവർ സതീശൻ പാച്ചേനിയുടെ സഹപ്രവർത്തകർ എന്ന രീതിയിൽ അവിടെ പോയി ക്യാമ്പ് ചെയ്ത് പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തിരുന്നു. 2014-ൽ 2009-ൽ തന്നെ BJP നേതാവായിട്ടുള്ള CKP Padmanabhan അവിടെ നിന്ന് 68,804 വോട്ട് പിടിച്ചിട്ടുണ്ട്. നല്ലൊരു വോട്ട് ആ സമയത്ത് തന്നെ പിടിച്ചിട്ടുണ്ട്. 2009-ൽ അവിടെ നിന്ന്, ക്ഷമിക്കണം, 2014-ൽ MB വീരേന്ദ്രകുമാറാണ് അവിടെ UDFൻ്റെ സ്ഥാനാർത്ഥിയായിരുന്നത്. പക്ഷേ MB Rajesh വീണ്ടും വിജയം ആവർത്തിച്ചു. പക്ഷേ അന്ന് ശോഭാ സുരേന്ദ്രൻ 2014-ൽ 1,36,000 വോട്ട് ആ മണ്ഡലത്തിൽ നിന്ന് പിടിച്ചു. 88,000-ൽ നിന്ന് പിന്നെ ജമ്പ് ചെയ്യുന്നത് 50,000 വോട്ട് കൂടുതലാണ്. 1,36,000 വോട്ടിലേക്ക് എത്തി. 2019-ൽ MB Rajesh വീണ്ടും മത്സരിക്കുമ്പോൾ VK Sreekandan അവിടെ നിന്ന് സ്ഥാനാർത്ഥിയായിട്ട് വരുന്നു. VK Sreekandan പറഞ്ഞത് ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ ജയിച്ചിട്ട് താടി പഠിക്കുള്ളൂ എന്നൊക്കെയുള്ള ശബ്ദമൊക്കെ നടത്തിയിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ടാണ് പുള്ളി താടി പഠിക്കുന്നത്. അങ്ങനെയുള്ള അല്പത്തരങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്നുണ്ട്. അതിലൊന്നും ആരും മോശമല്ല. ഇപ്പോൾ വിജയരാഘവനും മോശമൊന്നുമില്ല. വിജയരാഘവൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് 5 വർഷം മുമ്പ് പറഞ്ഞ സമയത്തിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഇപ്പോൾ തൊട്ടടുത്ത മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്ന സിറ്റിംഗ് MP ആയിട്ടുള്ള രമ്യ ഹരിദാസിനെതിരെ വളരെ സ്ത്രീവിരുദ്ധമായ പരാമർശങ്ങൾ നടത്തിയത് വലിയ പിന്നെ വാർത്തയായിരുന്നു. കുഞ്ഞാലിക്കുട്ടിയെ കാണാൻ പോയ കുട്ടിക്ക് എന്തോ സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മോശപ്പെട്ട രീതിയിൽ ഈ കുഞ്ഞാലിക്കുട്ടിയായിട്ട് ഏറ്റവും കൂടുതൽ പിന്നെ വേദികൾ പങ്കിടുന്നത് Pinarayi Vijayan ഉം മരിച്ചുപോയ കോടിയേരി ബാലകൃഷ്ണനൊക്കെ പങ്കിട്ടിട്ടുള്ളതാണ്. കേരളത്തിന് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ, ഇന്ത്യക്ക് പുറത്ത് പോയി കഴിഞ്ഞാൽ ഗൾഫ് രാജ്യങ്ങളിലുള്ള കൈരളി ചാനലിൻ്റെ എല്ലാ പരിപാടികളിലും മുഖ്യാതിഥിയായിട്ട് ക്ഷണിക്കപ്പെടുന്ന ആളാണ് കുഞ്ഞാലിക്കുട്ടി. വഹാബുമായിട്ടും അത്ര ബന്ധമൊക്കെ ഉണ്ട്, രാജ്യസഭാ മെമ്പറായിട്ടുള്ള മുസ്ലിം ലീഗ് നേതാവ് വഹാബുമായിട്ട്. എന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് കുറ്റം പറയുക. രമ്യ ഹരിദാസിനെതിരെ വളരെ മോശപ്പെട്ട പ്രചാരണം നടത്തി. ആ പ്രചാരണം രമ്യ ഹരിദാസിൻ്റെ വൻ വിജയത്തിന് വലിയ സഹായകരമായ ഒരു ഘടകമായി മാറുകയും ചെയ്തു. എന്തായിരുന്നാലും 2019 തെരഞ്ഞെടുപ്പിൽ ഇത്രയും വലിയൊരു UDF തരംഗം കേരളത്തിലെല്ലാം ഉണ്ടാകുമ്പോഴും MB Rajesh പരാജയപ്പെട്ടത് കേവലം 10,000-ൽ പരം വോട്ടുകൾക്കാണ്. മാത്രമല്ല VK ശ്രീകണ്ഠനും MB രാജേഷും തമ്മിൽ വളരെ അടുത്ത ആത്മബന്ധങ്ങൾ വെച്ച് സൂക്ഷിക്കുന്നുണ്ട്. ഒരിക്കൽ MB Rajesh തന്നെ പറഞ്ഞിട്ടുണ്ട് ഒരു അഭിമുഖത്തിനകത്ത്, തൃത്താലയിൽ എന്നോട് മത്സരിച്ച് പരാജയപ്പെട്ട ബലറാം വ്യക്തിപരമായ ബന്ധങ്ങളൊന്നും സൂക്ഷിക്കില്ല, ഈഗോ വെച്ചിരിക്കും. പക്ഷേ ശ്രീകണ്ഠൻ എന്നെ ഇടയ്ക്ക് വിളിക്കും, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുടുംബങ്ങളിൽ പരസ്പരം സന്ദർശിക്കാറുണ്ട് എന്നുള്ളതൊക്കെ രീതിയിൽ ഒരുപക്ഷെ മലയാള രാഷ്ട്രീയത്തിന് ഏറ്റവും സന്തോഷം തരുന്ന രീതിയിലുള്ള വളരെ ആരോഗ്യകരമായ രാഷ്ട്രീയ ബന്ധങ്ങളും പ്രതിപക്ഷ ബഹുമാനവും ഒക്കെ വെച്ച് പുലർത്തിക്കൊണ്ടാണ് രണ്ടുപേരും പോയിട്ടുള്ളത്. എന്തായിരുന്നാലും ഇത്തവണ MB Rajesh ചിത്രത്തിലില്ല. MB രാജേഷിന് പകരം അവിടെ ഇത്തവണ മത്സരിപ്പിക്കാൻ ആദ്യം സാധ്യതയുണ്ടായിരുന്നത് M സ്വരാജിനാണ്. പക്ഷേ VS factor വലിയൊരു ഘടകമാണ് ആ മണ്ഡലത്തിനകത്ത്. കാരണം VS അച്യുതാനന്ദനോട് വ്യക്തിപരമായ വല്ലാത്ത ഇഷ്ടവും സ്നേഹവും ഒക്കെ സൂക്ഷിക്കുന്ന, VSനെ ദ്രോഹിച്ചവർക്കിട്ട് പണി കൊടുക്കാൻ കിട്ടുന്ന ചാൻസ് നോക്കിയിരിക്കുന്ന, അവസരം കാത്തിരിക്കുന്ന ഒരുപാട് സാധാരണക്കാരായ CPM പ്രവർത്തകരുള്ള ഒരു മണ്ഡലമാണ് പാലക്കാട് മണ്ഡലം. നമുക്കറിയാം അവിടെ ഗോകുൽദാസ് ഉണ്ട്, നിതിൻ കടച്ചേരി, ഒരുപാട് ഒരുപാട് വിഷയങ്ങളുള്ളതാണ്. അപ്പോൾ പിന്നെ വിവിധ മുണ്ടൂർ ഉൾപ്പെടെയുള്ള മേഖലകൾക്കകത്തൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒരു VS factor അവിടെയുണ്ട്, മലമ്പുഴ ഉണ്ട്, അതുണ്ട്, പാലക്കാടുണ്ട്, ഒക്കെയുണ്ട്. എല്ലാ സ്ഥലത്തും അത്തരം സംഭവങ്ങളുണ്ട്. അതുകൊണ്ട് സ്വരാജ് നിന്നാൽ പഴയ ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് വിവാദമൊക്കെ വീണ്ടും ആളിക്കത്താനും സ്വരാജിനെതിരെ CPM പ്രവർത്തകർ തന്നെ വോട്ട് ചെയ്യാനും സാധ്യതയുണ്ട് എന്ന് കണ്ടിട്ടാണ് അവസാന ഘട്ടത്തിൽ പൊളിറ്റ് ബ്യൂറോ അംഗമായിട്ടുള്ള A വിജയരാഘവനെ തന്നെ നിർത്തിയിട്ടുള്ളത്. വിജയരാഘവൻ്റെ ഒരു പൊളിറ്റിക്കൽ കരിയർ എടുത്ത് നോക്കുമ്പോൾ വിജയരാഘവൻ സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് തുടരുന്നത് ഒഴിവാക്കുകയാണ്. ഇതൊക്കെ കോടിയേരി ബാലകൃഷ്ണൻ തൻ്റെ അവസാന നാളുകളിൽ ആ സംസ്ഥാന സെക്രട്ടറി സ്ഥാനം വീണ്ടും ആരോഗ്യപരമായ പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കെ തന്നെ തിരിച്ചേറ്റെടുത്തത് തന്നെ വിജയരാഘവൻ പാലക്കാട് ജില്ലയിലും വയനാട് ജില്ലയിലും മലപ്പുറം ജില്ലയിലും ഒക്കെയുള്ള ജില്ലാ സമ്മേളനങ്ങളിൽ തന്നെ വ്യക്തിപരമായ താല്പര്യം വെച്ചുകൊണ്ട് ഗ്രൂപ്പിസം കളിച്ചു എന്ന ആരോപണത്തിൻ്റെ പുറത്താണ് കോടിയേരി ബാലകൃഷ്ണൻ പാലോളി ഉൾപ്പെടെയുള്ളവരുടെ ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് അവസാനം ആ സംസ്ഥാന സെക്രട്ടറി സ്ഥാനം തിരിച്ചെടുക്കുന്നതും പിന്നീട് വീണ്ടും ആരോഗ്യാവസ്ഥ മോശമായപ്പോൾ MV Govindan മാസ്റ്ററെ ആ സ്ഥാനത്തേക്ക് ആക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെയാണ് ഈ വിജയരാഘവനെ ഡൽഹിക്ക് പറഞ്ഞയക്കുന്നത്, ഇവിടെ നിന്നുള്ള ശല്യം ഒഴിവായി പോയിക്കോട്ടെ എന്ന് ചെയ്തിട്ട്. എന്തായിരുന്നാലും വിജയരാഘവൻ നല്ല കാൻഡിഡേറ്റാണ്, പിന്നെ നന്നായി സംസാരിക്കാൻ അറിയാവുന്ന ആളാണ്, അതിലൊന്നും സംശയമൊന്നുമില്ല. ഈ പിന്നെ കഴിഞ്ഞ തവണ 2019 ഇപ്പോഴത്തെ സ്ഥാനാർത്ഥിയായിരുന്ന കൃഷ്ണകുമാർ തന്നെയാണ് അവിടെ BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത്. 2009 88,000 വോട്ടും 2014 1,36,000 വോട്ട് പിന്നെ ശോഭാ സുരേന്ദ്രനിലൂടെയും നേടിയ BJP 2019 അവിടെ 2,18,556 വോട്ടുകൾ പിടിച്ചു. അതൊരു 3 ലക്ഷം ആക്കി കഴിഞ്ഞാൽ ചിത്രം മാറി, അതാണ് സ്ഥിതി. മാത്രമല്ല കൃഷ്ണകുമാർ നല്ലൊരു ഫൈറ്ററാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ശക്തമായ ത്രികോണ മത്സരം, ആര് ജയിക്കുമെന്ന് പ്രവചിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള ത്രികോണ മത്സരമാണ് നടക്കുന്നത്. പാലക്കാട് മണ്ഡലം ഒരുപക്ഷെ തൃശ്ശൂരിനെയും തിരുവനന്തപുരത്തെ പോലെയും തന്നെ ആഞ്ഞു പിടിച്ചാൽ, പത്തനംതിട്ട പോലെ തന്നെ ആഞ്ഞു പിടിച്ചാൽ BJPക്ക് ഒന്നാമതെത്താൻ കഴിയുന്നൊരു മണ്ഡലമാണ്. വേണമെങ്കിൽ അധികം വേർപ്പൊന്നും പിന്നെ അതിന് വേണ്ടിയിട്ട് ഒഴുക്കേണ്ടി വരില്ല. ആ രീതിയിലുള്ളൊരു അവസ്ഥ അവിടെയുണ്ട്.
CPI പിന്നെ വളരെ ശക്തമായിട്ട് രംഗത്തില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇപ്പോൾ സുരേഷ് ബാബു ഉൾപ്പെടെയുള്ള CPIയുടെ നേതാക്കന്മാർ പലരോടും രഹസ്യമായിട്ടൊക്കെ പറഞ്ഞിട്ടുള്ളത് വലിയ താല്പര്യം വിജയരാഘവനോട് വ്യക്തിപരമായിട്ടുള്ളൊരു അനിഷ്ടം CPIക്കുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ CPIയുടെ പ്രവർത്തകർ, പ്രത്യേകിച്ച് മണ്ണാർക്കാട് മണ്ഡലത്തിനകത്ത് അട്ടപ്പാടി മേഖലയിൽ, അഗളി മേഖലയിലൊക്കെ CPI വലിയൊരു ഒന്നാം പാർട്ടിയായിട്ട് തന്നെ നിൽക്കുകയാണ്. CPMനേക്കാൾ മേലെ നിൽക്കുന്നൊരു പ്രദേശമാണ് ആ മേഖലകളിലൊക്കെ. മാത്രമല്ല, മണ്ണാർക്കാട് കഴിഞ്ഞ തവണ സുരേഷ് ബാബു പിന്നെ തുടർച്ചയായിട്ട് 2 തവണ ഇപ്പോൾ അവിടെ നിന്ന് മത്സരിച്ച് നിയമസഭയിലേക്ക് പരാജയപ്പെട്ടതാണ്. അതേപോലെ തന്നെ പിന്നീടുള്ളത് PK Sasi. PK ശശിയോട് അടുപ്പമുള്ള പാലക്കാട് ജില്ലയ്ക്കകത്തുള്ള CPMൻ്റെ പ്രവർത്തകർക്ക് ഏറ്റവും വലിയ വൈകാരികമായ ആവേശം നൽകുന്ന ഒരാളാണ് PK Sasi. PK Sasi ഉൾപ്പെടെയുള്ളവർ മണ്ണാർക്കാട് കേന്ദ്രീകരിച്ച് ക്യാമ്പ് ചെയ്തുകൊണ്ട് പിന്നെ വിജയരാഘവന് വേണ്ടിയിട്ട് നല്ല പ്രവർത്തനം ആത്മാർത്ഥമായി തന്നെ നടത്തുന്നുണ്ട് എന്നാണ് നമുക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. വിജയരാഘവന് വേണ്ടിയിട്ടുള്ളൊരു വർക്ക് നന്നായിട്ട് അവിടെ നടക്കുന്നുണ്ട്. പക്ഷേ VS factor വലിയൊരു പിന്നെ പ്രധാനപ്പെട്ട കാരണമായി തീരും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അങ്ങനെ വരുമ്പോൾ VSനോട് താല്പര്യമുള്ള ആൾക്കാർ, വിജയരാഘവനൊക്കെ VSൻ്റെ കൂടെ നിന്നിട്ട് പിന്നീട് കാലുവാരി പോയതാണ്. NN കൃഷ്ണദാസൊക്കെ എത്രത്തോളം ഇതിനകത്ത് ആക്റ്റീവാണെന്നുള്ളത് നമുക്ക് പറയാൻ കഴിയാത്തൊരവസ്ഥയുണ്ട്. ആത്മാർത്ഥമായി മനസ്സുകൊണ്ട് ആത്മാർത്ഥമായി സത്യസന്ധമായി പണിയെടുക്കുന്നുണ്ടോ എന്നുള്ള കാര്യമൊക്കെ സംശയിക്കുന്ന പിന്നെ സ്ഥിതിയാണ്. CK രാജേന്ദ്രനാവട്ടെ, അവിടെ നിന്നുള്ള സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം CK രാജേന്ദ്രന് കഴിഞ്ഞ തവണ മലമ്പുഴ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് പിന്നെ കേരളത്തിലെ മന്ത്രിയാവണമെന്ന ആഗ്രഹം ഉണ്ടായിരുന്നു. അദ്ദേഹം മുൻ MLA ആണ്, ഒരുപാട് കാലം പിന്നെ CPMൻ്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ആളാണ്. ആ രീതിയിൽ അദ്ദേഹത്തിന് അങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ആഗ്രഹത്തിൻ്റെ കടക്കിൽ കത്തിവെച്ചത് കോടിയേരി ഉൾപ്പെടെയുള്ള സഖാക്കളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അതിനകത്ത് പിന്നെ വിജയരാഘവന് പങ്കുണ്ട് എന്ന് അദ്ദേഹത്തിന് സംശയമുണ്ട്. പിന്നെ ആ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ അവിടെയുണ്ട്. ഭയങ്കര പിന്നെ കലുഷിതമായൊരു സാഹചര്യം CPMൻ്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിനകത്തുണ്ട്. എന്നാൽ BJPയും Congress ഉം പൊതുവെ അത്തരം ഒരു പ്രയാസത്തെ അവിടെ അഭിമുഖീകരിക്കുന്നില്ല. കാരണം അവരുടെ ഇന്നർ പൊളിറ്റിക്സിനകത്തും ഇക്വേഷൻസ് എല്ലാം വളരെ ക്ലിയറായിട്ട് പോകുന്നുണ്ട്. ശ്രീകണ്ഠനെതിരെ Congress ഉകാരുടെ ഒന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. കൃഷ്ണകുമാർ BJPക്കാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥാനാർത്ഥിയാണ്. പക്ഷേ വിജയരാഘവൻ CPMകാർക്ക് അത്ര കണ്ട് സ്വീകാര്യനായ ഒരു വ്യക്തിയല്ല എന്ന ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ഘടകം അവിടെയുണ്ട്. അതൊക്കെ കൂടെ വെച്ച് നോക്കുമ്പോൾ ഈ സുരേഷ് ബാബുവിനെ പോലെയുള്ള CPIയുടെ നേതാക്കന്മാർ ഇതിനകത്ത് ഒരു അയഞ്ഞ സമീപനം സ്വീകരിക്കുകയും അതേസമയം തന്നെ CK രാജേന്ദ്രനെ പോലെയുള്ളവർ അമിതമായ താല്പര്യം പ്രകടിപ്പിക്കാതിരിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് വിജയരാഘവൻ്റെ പരാജയം ഉറപ്പുവരുത്തുന്ന ഘടകമായിരിക്കും. എന്തായിരുന്നാലും ശക്തമായ ത്രികോണ മത്സരം തന്നെയാണ് നടക്കുന്നത്. ആര് ജയിക്കും എന്ന് പ്രവചിക്കാൻ കഴിയാത്തൊരു സാഹചര്യം നിലവിലുണ്ട്. എന്തായിരുന്നാലും രണ്ടാഴ്ചയിലേറെ സമയം ഇനിയും തെരഞ്ഞെടുപ്പിന് ബാക്കിയുണ്ട്. ആ 10-15 ദിവസം നിർണായകമാണ്. അതിനകത്ത് എന്തെങ്കിലും അടിയൊഴുക്കുകൾ പിന്നെ ഉണ്ടായാൽ മാത്രമാണ് ആരെങ്കിലും ജയിക്കുമെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുള്ളൂ. ഇപ്പോഴത്തെ സ്ഥിതിയിൽ ആര് ജയിക്കുമെന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. കൃഷ്ണകുമാർ ജയിച്ചാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല എന്നൊരു സ്ഥിതിവിശേഷം പാലക്കാട് മണ്ഡലത്തിനകത്ത് നിലവിലുണ്ട്.